ചെറുപഴം വെച്ച് നല്ല ചൂട് സമയത്ത് കുടിക്കാൻ പറ്റിയ നല്ലൊരു ഡ്രിങ്കാണ് ഇന്ന് പരിചയപ്പെടുത്തുന്നത്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക, എന്നിട്ട് ഫീഡ്ബാക്ക് അറിയിക്കുക. അപ്പോൾ എങ്ങനെ ചെയ്യുന്നത് നോക്കാം. അപ്പോൾ ആദ്യം തന്നെ ഞാനിവിടെ കുറച്ചധികം വെള്ളം തിളക്കാൻ വെച്ചിട്ടുണ്ടായിരുന്നു. അതിനകത്തോട്ട് നമ്മളൊരു 1/4 കപ്പ് ചൗരി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ചെറിയ ചൗരിയാണ് കേട്ടോ എടുക്കുന്നത്. അപ്പോൾ അത് നമുക്ക് നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കണം. ഒരുപാട് സമയമൊന്നും എടുക്കില്ല. ഈ വെള്ള കളറ് മാറിയിട്ട് ഒരു ട്രാൻസ്പാരൻറ്റ് കളറിലായി കിട്ടിയാൽ മതി. അപ്പോൾ അത്രയും നേരം വേവിച്ചെടുക്കുക. അതിനുശേഷം ഇത് നന്നായിട്ട് ഊറ്റിയിട്ട് കുറച്ച് തണുത്ത വെള്ളം അതിൻ്റെ മേലെ ഒഴിച്ച് വെക്കുക കേട്ടോ. അപ്പോൾ ഇത് നന്നായിട്ട് വെന്തിട്ടുണ്ട്. ഇനി നമുക്ക് ഊറ്റിയിട്ട് തണുത്ത വെള്ളം ഒഴിച്ച് ഇത് മാറ്റി വെക്കാം. ഇനി നമുക്ക് വേണ്ടത് മിക്സിയുടെ ജാറിലേക്ക് 3 ചെറിയ പഴം ചേർത്ത് കൊടുക്കുക. അത് ഏത് പഴമായാലും കുഴപ്പമില്ല. ഞാലിപ്പൂവനൊക്കെ ആണെങ്കിൽ കുറച്ചുകൂടി ടേസ്റ്റ് ഉണ്ടാവും കേട്ടോ. അപ്പോൾ 3 എണ്ണം ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് റോബസ്റ്റ പഴമാണ് കയ്യിലുള്ളെങ്കിൽ അത് വെച്ചിട്ടും ചെയ്യാം. ഒരു 1-1.5 പഴം ചേർത്ത് കൊടുത്താൽ മതി. ഇനി നമുക്ക് ഇതിനകത്തോട്ടൊരു ഫ്ലേവറിന് വേണ്ടിയിട്ട് ഹോർലിക്സ് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഞാൻ ഒരു 5 രൂപേൻ്റെ പാക്കറ്റ് എടുക്കാം. നിങ്ങളുടെ കയ്യിൽ ലൂസായിട്ടുള്ളതല്ലെങ്കിൽ ഒരു 2 ടേബിൾ സ്പൂൺ ചേർത്ത് കൊടുത്താൽ മതി. പിന്നെ നമുക്ക് നല്ല തണുപ്പിച്ച് കട്ടയാക്കിയ പാലാണെങ്കിൽ അതാണ് കുറച്ചുകൂടെ നല്ലത്. ഞാൻ നന്നായിട്ട് തണുപ്പിച്ച പാലാണ്, കട്ടയാക്കിയതല്ല. അത് ഏകദേശം കുറച്ച് നന്നായിട്ട് അടിക്കാൻ മാത്രം ഒഴിച്ചു കൊടുക്കുക. പിന്നെ നമുക്ക് ഏകദേശം ഒരു 1/4 കപ്പ് പഞ്ചസാര വേണം. ഇനി നന്നായിട്ട് ഇത് അടിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ മൊത്തം നമ്മൾ 1/2 ലിറ്റർ പാലാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ ഞാനിത് നന്നായിട്ട് അടിച്ചെടുത്തിട്ടുണ്ട്. കട്ട പാലൊക്കെയാണെങ്കിൽ കുറച്ചുകൂടെ കട്ടി ഉണ്ടാവും, നല്ല തിക്നെസ് ഉണ്ടാവും. അപ്പോൾ നിങ്ങൾ കുറച്ച് വെള്ളം വേണമെങ്കിൽ ഒഴിച്ചു കൊടുക്കാം. ഇനി നമ്മൾ ഇതിനകത്തോട്ട് 1 ടേബിൾ സ്പൂൺ കസ്കസ് ഞാൻ കുതിർത്തി വെച്ചിട്ടുണ്ടായിരുന്നു, അത് ചേർത്ത് കൊടുക്കുകയാണ്. അപ്പോൾ ഈ ചൂട് സമയത്ത് നല്ലതാണ് കേട്ടോ ഇങ്ങനെ കഴിക്കുന്നത്. പിന്നെ നമുക്ക് നേരത്തെ വേവിച്ച് വെച്ചിട്ടുള്ള ചൗരിയും കൂടെ ഇതിനകത്തോട്ട് ചേർത്ത് കൊടുക്കുക. എന്നിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. ഇതിങ്ങനെ തന്നെ കുടിക്കാൻ അടിപൊളി ടേസ്റ്റാണ്. ഇനി നിങ്ങൾക്ക് കുട്ടികളുടെ ഫ്ലേവറിനനുസരിച്ച് ഇഷ്ടപ്പെട്ട ഫ്ലേവർ ആഡ് ചെയ്ത് കൊടുക്കുക. ഞാനിവിടെ പിസ്ത എസൻസ് എടുത്തിട്ടുണ്ട്. അപ്പോൾ അത് ഞാനൊരു 2-3 ഡ്രോപ്പ് ചേർക്കും. നിങ്ങൾക്ക് വേണമെങ്കിൽ സ്ട്രോബെറി എടുക്കാം, മാംഗോ ഫ്ലേവർ വേണമെങ്കിൽ അതെടുക്കാം. ഇത് ചേർത്തില്ലെങ്കിലും ഒരു കുഴപ്പമില്ല കേട്ടോ, നല്ല ടേസ്റ്റ് ഉണ്ടാവും. അപ്പോൾ നന്നായിട്ട് നമുക്കിനി മിക്സ് ചെയ്തിട്ട് ഐസ് ക്യൂബ്സ് വേണമെങ്കിൽ ഇട്ടിട്ട് സെർവ് ചെയ്യും. അല്ലാതെ തന്നെ നല്ല തണുപ്പുണ്ടാവും, പാല് തണുപ്പുള്ളതുകൊണ്ട്. ഇങ്ങനെ തന്നെ കുട്ടികൾക്ക് കൊടുത്തു കഴിഞ്ഞാൽ നല്ല ഇഷ്ടമാവും. ഈ ചൂട് സമയത്ത് കുടിക്കാൻ പറ്റിയ നല്ലൊരു ഡ്രിങ്കാണ്. ട്രൈ ചെയ്ത് നോക്കുക, ഫീഡ്ബാക്ക് അറിയിക്കുക. അപ്പോൾ റെസിപ്പി ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഫേസ്ബുക്കിലാണ് കാണുന്നെങ്കിൽ പേജ് ഒന്ന് ഫോളോ ചെയ്യുക. മറ്റൊരു നല്ല റെസിപ്പി ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. Thank you for watching.